ഒരു ഫാമിലി മുഴുവൻ സവാന എന്ന നാട്ടിലേക്ക് വീട് മാറി വരുന്നു. പക്ഷേ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ആ വീടിൻ്റെ ഹിസ്റ്ററിയെപ്പറ്റി അവർക്ക് അറിയില്ലായിരുന്നു. പറഞ്ഞു വരുന്നത് 2021-ൽ പുറത്തിറങ്ങിയിട്ടുള്ള എ സവാന ഹോണ്ടിങ് എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ ഒരു പെണ്ണ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ കിടന്ന് അലറുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു പെണ്ണ് കണ്ണ് തുറക്കും. ഇതാണ് നമ്മുടെ സിനിമയിലെ നായിക റേച്ചൽ. കൂടെയുള്ള ഹസ്ബൻഡായിട്ടുള്ള എറിക്കും രണ്ട് മക്കൾ ആൻഡ്രൂവും ഏപ്രിലും ഉണ്ട്. അവർ സവാന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പുതിയ വീട് വാങ്ങിച്ചിട്ടുണ്ട്. ഇവർ ഫാമിലിയായി താമസം മാറി വരിക. അവർ വീടിനകത്ത് വന്ന് വീട് ഫുള്ള് കാണും. അപ്പോൾ എറിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുമ്പോൾ റേച്ചൽ പറയും എനിക്കിഷ്ടപ്പെട്ടു, ഇത്ര വില കുറച്ച് എങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ റേച്ചൽ വീട് ഫുൾ അടുക്കി പെറുക്കും. അപ്പോൾ ഒരു പെട്ടി തുറക്കുമ്പോഴാണ് അതിനകത്ത് ഒരു പാവയെ കാണുന്നത്. അവളത് കണ്ട് പേടിച്ചിട്ട് അവൾ കൊണ്ട് അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് കളയും. അന്ന് രാത്രി ഏപ്രിൽ കിടന്ന് കരയുന്നതായിട്ട് കാണിക്കും. കാരണം അവൾക്ക് ഈ വീട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴാണ് ഒരു പെൺകുട്ടി ഡോറ് തുറന്ന് വന്നിട്ട് കാറെന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് ഞെട്ടി എണീക്കുമ്പോഴാണ് അറിയുന്നത് അത് നമ്മുടെ റേച്ചലിൻ്റെ സ്വപ്നമായിരുന്നു. പിറ്റേ ദിവസം റേച്ചൽ അടുക്കി പെറുക്കുമ്പോൾ അവൾ ഇന്നലെ കൊണ്ട് കളഞ്ഞ പാവനെ ആൻഡ്രൂവിൻ്റെ കബോർഡിൽ നിന്ന് കിട്ടും. അവൾ അതിനെ വീണ്ടും കൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയും. അതിനുശേഷം എറിക്ക് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ആ ജെയിംസ് എന്ന പേരുള്ള അവൻ്റെ കൂട്ടുകാരനെ മീറ്റ് ചെയ്യാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ ഇവർ ഒരുപാട് കാര്യം സംസാരിക്കും. അപ്പോൾ ആ ജെയിംസ് ചോദിക്കുന്ന പോർട്ടാർഗൈൽ റോഡിൻ്റെ അടുത്തുള്ള ആ വീട്ടിലല്ലേ നീ പുതിയതായിട്ട് താമസം മാറി വന്നതെന്ന്. അപ്പോൾ അതേ എറിക്ക് പറയുമ്പോഴാണ് ജെയിംസ് പറയുന്നത് എൻ്റെ അറിവ് വെച്ച് അവിടെ അങ്ങനെ ആരും താമസിക്കാൻ വരാറില്ലെന്ന്. അന്ന് രാത്രി റേച്ചൽ വീണ്ടും ആ സ്വപ്നം കാണും. പിറ്റേ ദിവസം അവൾ ആൻഡ്രൂവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് ആ പാവ അവൻ്റെ അടുത്ത് കിടക്കുന്നത്. ഇത് കണ്ടിട്ട് അവൾ കലിപ്പായി വീണ്ടും അതിനെ കൊണ്ട് കളയും. എന്നിട്ട് പോകാനായി ആൻഡ്രൂവിനോട് സോറി പറയുമ്പോൾ അവൻ പറയും അവൾക്ക് ഇരുട്ടിഷ്ടമല്ലെന്ന്. അതിനുശേഷം റേച്ചലാണ് ഒരു തെറാപ്പിസ്റ്റിനെ കാണാൻ പോകും. അപ്പം തെറാപ്പിസ്റ്റ് ചോദിക്കും കഴിഞ്ഞ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ കാരണം എന്നാ? അവൾ പറയും അവിടെ ഒരു സംഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞങ്ങൾ വീട് മാറിയത്. അവളുടെ മകള് മരിച്ചുപോയി. ആൻഡ്രൂവിനൊരു ഇരട്ട സഹോദരിയും കൊണ്ടുണ്ടായിരുന്നു ആലീസ്. അവളിപ്പം മരിച്ചിട്ട് ഒരു വർഷത്തോളമായി നമ്മൾ പറയും. അപ്പോൾ ഈ ആലീസിനെയാണ് നമ്മുടെ മൂവിയുടെ തുടക്കം വെള്ളത്തിൽ മുങ്ങുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നീട് വൈകിട്ട് ജെയിംസും അവൻ്റെ ഭാര്യ വെന്നീസ് ഇവരുടെ വീട്ടിലേക്ക് ഡിന്നറിന് വരും. അപ്പോൾ വെന്നീസ് പറയും അവളുടെ മുത്തശ്ശിക്ക് പ്രേതങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, അത് പാരമ്പര്യമായിട്ടുള്ളതാണ്, ഇവൾക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇത് കേട്ടിട്ട് ജെയിംസ് കിടന്ന് ചിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് പോകാൻ നേരം നീ ബേസ്മെൻറ്റിലേക്ക് പോകല്ലെന്ന് വെന്നീസ് എറിക്കിനോട് പറയും. അതിനിവിടെ ബേസ്മെൻ്റ് ഇല്ലല്ലോ എന്ന് എറിക്കും പറയും. എന്നിട്ട് അവരവിടെ നോക്കേ പറഞ്ഞിറങ്ങും. പോകാൻ നേരം വെന്നീസ് ജെയിംസിനോട് പറയും ഇനി എന്നെ ഇങ്ങോട്ട് മേലാൽ കൊണ്ടുവരല്ലെന്ന്. അതിനുശേഷം വീടിനകത്ത് ആൻഡ്രൂ ആലീസും ഇരിക്കുന്ന ഷോട്ടാണ് കാണിക്കുന്നത്. അവരുടെ കണ്ണിലെന്തോ ബ്ലാക്ക് പോലായിട്ട് ബാക്കി തീ പിടിക്കും. അത് വീണ്ടും നമ്മുടെ നായികയുടെ സ്വപ്നമായിരുന്നു. പിറ്റേ ദിവസം അവരെല്ലാവരും പാർക്കിൽ പോകാൻ നേരം ഏപ്രിലിനോട് ചോദിക്കും വരുന്നുണ്ടോ എന്ന്. അവൾ പറയും എനിക്ക് താല്പര്യമില്ലെന്ന്. എന്നിട്ട് ഇവർ പാർക്കിൽ ചെല്ലുമ്പോൾ ആൻഡ്രൂവും റേച്ചൽ സംസാരിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് ആൻഡ്രൂ സംസാരം മാറ്റും. അവൻ പറയും മരിച്ചവരാരും സ്വർഗത്തിൽ പോകുന്നില്ല, അവരെല്ലാം ഇവിടെ തന്നെ ഇരുട്ടായ ഒരു സ്ഥലത്തുണ്ടെന്ന്. ഇത് കേട്ടിട്ട് റേച്ചൽ കിളി പോയി നിൽക്കും. അവൾക്ക് ഈ റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ ഇതൊന്നും വിശ്വസിക്കത്തില്ല. പിന്നീട് സ്വിമ്മിംഗ് പൂളിൽ ഇരിക്കുന്ന ഏപ്രിലിനെയാണ് കാണിക്കുന്നത്. അവളുടെ അടുത്തേക്ക് ലിലിത് എന്ന് പേരുള്ള ഒരു പെണ്ണ് വരും. അവൾ വന്നിട്ട് പറയും ഞാനിവിടെ അടുത്ത് താമസിക്കുന്നതാന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഏപ്രിലുമായിട്ട് സംസാരിക്കും. എന്നിട്ട് നൈസായിട്ട് അവളെ വശീകരിക്കാൻ നോക്കും.
പോകാൻ നേരം അവൾ ഇവളെ ഒരു കിസ് അടിച്ചിടും. പിന്നീട് എറിക്കും ജെയിംസോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെനീസ വന്നിട്ട് പറയും, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. എന്താ ഇവന്മാർ ചോദിക്കുമ്പോൾ വെനീസ് പറയും, നിങ്ങൾ ആ വീടിനെ പറ്റി ഞാൻ മുത്തശ്ശിയോട് സംസാരിച്ചു, അപ്പോൾ മുത്തശ്ശി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്ന് പറയും. പണ്ട് ഈ സിവിൽ വാറിൻ്റെയൊക്കെ ടൈമിൽ ഈ വീട്ടിലുണ്ടായിരുന്ന ഫാമിലി അവിടെയുള്ള അടിമകളെല്ലാം ഈ ബേസ്മെൻറ്റിൽ കൊണ്ടിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇതൊന്നും സഹിക്കവയ്യാതെ ഈ നാട്ടുകാരാണ് ആ ഫാമിലിയെ പച്ചയ്ക്ക് വീട്ടിലിട്ട് കത്തിച്ചെന്നാണ് ഇവൾ പറയുന്നത്. അതിനുശേഷം ആ വീട്ടിലൊക്കെ പ്രേതാത്മാക്കളുണ്ടെന്നൊക്കെ ഈ വെനീസ് പറയും. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ എറിക്കിന് വിശ്വാസമൊന്നും വരത്തില്ല, അവനിതൊന്നും കാര്യമാക്കത്തില്ല. അന്ന് രാത്രി റേച്ചലാണെങ്കിൽ ആൻഡ്രൂവിൻ്റെ റൂമിൽ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ അവൻ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൾ ആരാന്നറിയാൻ അടുത്ത് ചെല്ലുമ്പോൾ അത് ആ പാവ തന്നെയായിരുന്നു. ഇവൾ അതിനെ വീണ്ടും കൊണ്ടുവന്ന് കത്തിച്ച് കളയും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് എണീറ്റ് വന്ന് ആൻഡ്രൂവിനോട് സംസാരിക്കുന്നതായിട്ട്. പിറ്റേ ദിവസം അവൾ റൂമിൽ വന്ന് നോക്കുമ്പോൾ ആ പാവ അവിടെ ഇല്ല. അവളന്നേരം ഭയങ്കര ഹാപ്പിയാകും. പിന്നെ അവൾ ടേബിളിൽ പോയി ചായ കുടിക്കുമ്പോഴാണ് അവിടെ കുറേ പാത്രം പൊട്ടിക്കിടക്കുന്നത്. ഇവൾ അത് കണ്ടിട്ട് പേടിക്കും. എന്നിട്ട് ഇവൾ വാഷ്റൂമിൽ പോയി മുഖം കഴുകിയിട്ട് നീങ്ങുമ്പോഴാണ് ഇവൾ അതേപടി കണ്ണാടി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഇവൾ തെറാപ്പിസ്റ്റിനെ കാണാൻ പോകാൻ നേരം വണ്ടി ഓഫായി പോകും. അങ്ങോട്ട് വില്യം എന്ന് പേരുള്ള ഒരുത്തൻ വരും. എന്നിട്ട് അവൻ വന്നിട്ട് വണ്ടി ശരിയാക്കി കൊടുത്തിട്ട് പോകും. എന്നിട്ട് പോകാൻ നേരം അവൻ പറയും, ഈ ആഫ്രിക്കക്കാരെ ഒരുപാട് വിശ്വസിക്കല്ല. എന്നിട്ട് അവിടെ നിന്ന് വില്യം പോകും. എന്നിട്ട് ഇവൾ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് വന്നിരിക്കുവാണ്. അപ്പോൾ ഇവൾ ആലീസ് മരിച്ച കാര്യങ്ങളൊക്കെ പറയും. അന്നാണെങ്കിൽ ഇവളുടെ ഹസ്ബൻഡ് ഏപ്രിലിനെ ആൻഡ്രൂവിനെ മാത്രം പാർക്കിലേക്ക് കൊണ്ടുപോയി. ആലീസ് എന്ന് വയ്യാതിരിക്കുമായിരുന്നു. ഇവളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇവള് ടയേർഡായി ഉറങ്ങിപ്പോയി. ഇവൾ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ആലീസ് സ്വിമ്മിംഗ് പൂളിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടതെന്ന് പറയും. അന്ന് രാത്രി എറിക്കും റേച്ചലും കൂടെ വെളിയിൽ പോകും. അപ്പോൾ ഏപ്രിലിനെ കാണാനായിട്ട് ലിലിത വരും. അവർ മണ്ടലത്തെ മുറിയിൽ പോയിരുന്ന് കിസ്സടിക്കും. പക്ഷേ ഇതെല്ലാം കരിഞ്ഞ പാവ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഇവൾക്കൊരു കോള് വരും. ആ കോൾ എടുക്കുമ്പോൾ അത് ആലീസാണ്. നിങ്ങൾ ഉറങ്ങാൻ പാടില്ല, ഉറങ്ങുന്ന സമയമാണ് തെറ്റായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്ന് ആലീസ് പറയും. ഇത് കേട്ടിട്ട് അവൾ ആ കോള് കട്ടാക്കിയിട്ട് അവിടെ നിന്ന് പോകും. എന്നിട്ട് അവളൊരു വോയിസ് റെക്കോർഡർ കൊണ്ട് ആൻഡ്രൂവിൻ്റെ ബെഡിനടിയിൽ വെക്കും. അത് കഴിഞ്ഞ് അവൾ വരുമ്പോൾ അവിടെ ഒരു ബോക്സ് ഇരിക്കും. അവൾ ആ ബോക്സ് തുറക്കുമ്പോൾ ഇതിന് മുമ്പ് അവിടെ താമസിച്ച ആൾക്കാരുടെ ബോക്സാണ്. അതിനകത്ത് അവൾ ആ പാവയുടെ പിക്ക് കാണുമ്പം അവൾ ആ ബോക്സ് അടച്ചിട്ട് പോകും. എന്നിട്ട് അവൾ വൈകിട്ട് ചെന്ന് ആ വെച്ച വോയിസ് റെക്കോർഡർ തിരിച്ചെടുക്കും. എന്നിട്ടത് പ്ലേ ചെയ്ത് നോക്കുമ്പോഴാണ് ആൻഡ്രൂവിൻ്റെ കൂടെ അതിൽ ആലീസിൻ്റെ വോയിസും ഉണ്ട്. പക്ഷെ അവൾ രണ്ടാമത് വീണ്ടും പ്ലേ ചെയ്യുമ്പോൾ ആ വോയിസ് ഇല്ല. അപ്പോൾ ഇവക്ക് തന്നെ ഇത് ഡൗട്ട് അടിക്കും, ഇത് ഇവളുടെ തോന്നലാണോ എന്ന്. അന്ന് രാത്രി ഇവൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തോ സൗണ്ട് കേട്ട് പുറത്തേക്ക് വരും. അപ്പോഴാണ് നമ്മൾ ആൻഡ്രൂ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. പെട്ടെന്ന് എറിക്ക് ഓടി വന്നവനെ രക്ഷിക്കും. എന്നിട്ട് റേച്ചൽ നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആൻഡ്രൂ പറയും, നിങ്ങൾ വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിച്ചത്. ആരെയാന്ന് ചോദിക്കുമ്പോൾ ആൻഡ്രൂ പറയും, അത് നിങ്ങൾക്കറിയാമെന്ന്. പിറ്റേ ദിവസം റേച്ചൽ ആ വോയിസ് റെക്കോർഡ് എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ആലീസ് പറയും, അമ്മയ്ക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, നീ എൻ്റെ കൂടെ വരാൻ പറയും. ഇത് കേട്ടിട്ട് ആലീസിന് ഭയങ്കര ഷോക്കാകും. എന്നിട്ട് അവൾ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വോയിസ് കേൾപ്പിക്കുമ്പോൾ അതിനകത്ത് ആൻഡ്രൂവിൻ്റെ വോയിസ് മാത്രമേ ഉള്ളൂ. തെറാപ്പിസ്റ്റ് പറയും, ഇത് നിൻ്റെ തോന്നലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ചോദിക്കും, ആലീസ് മരിച്ചതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ ചെയ്തു? അപ്പോൾ റേച്ചൽ പറയും, ഞങ്ങൾ അതിനെപ്പറ്റി ഓർക്കാറേ ഇല്ലെന്ന്.
തെറാപ്പിസ്റ്റ് പറയും അത് പറ്റത്തില്ല, നിങ്ങൾ അവളുടെ തിങ്സ് ഒക്കെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ ഒരു മുറി ഉണ്ടാക്കണമെന്ന്. പിന്നീട് അവൾ ആലീസിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെ അവൾക്ക് വേണ്ടി ഒരു മുറി തന്നെ ഉണ്ടാക്കും. അപ്പോൾ വെനീസിൻ്റെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരും. പുള്ളിക്കാരി അവിടെ വന്നിട്ട് പറയും ഇവിടെ പ്രേതബാധയുണ്ട്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയും. പക്ഷേ റേച്ചൽ ഇതൊന്നും വിശ്വസിക്കത്തില്ല. പക്ഷേ ആ മുത്തശ്ശി പറയും നിനക്കിതൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന്. റേച്ചൽ ഇതെല്ലാം കേട്ടിട്ട് കലിപ്പായിട്ട് പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറക്കി. പിന്നീട് ജെയിംസുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ചെറുതായിട്ട് ഉടക്കാവും. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ റേച്ചലിനോട് ആലീസ് വന്ന് പറയും ഇപ്പം നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം വില്യം അങ്ങോട്ട് വരും. എന്നിട്ട് പറയും ഞാൻ എറിക്ക് പറഞ്ഞിട്ട് വന്നതാ, അവിടെ ഒരു റൂം ശരിയാക്കാനില്ല എന്ന് പറയും. എന്നിട്ട് ഇവൾ കൊണ്ട് ആലീസിൻ്റെ റൂം കാണിച്ചു കൊടുക്കും. എന്നിട്ട് റേച്ചൽ പറയും നിങ്ങളന്ന് ആഫ്രിക്കക്കാരെ പറ്റി അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, കാലമൊക്കെ ഒരുപാട് മാറി. അപ്പോൾ വില്യം പറയും ഞങ്ങൾ ഫാമിലിയായിട്ട് പണ്ട് തൊട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ലളിത ഏപ്രിലിനെ വിളിച്ചുകൊണ്ട് ഒരു ശവക്കോട്ടയുടെ അതിലേ പോകും. ഇതൊക്കെ എന്താണെന്ന് ഏപ്രിൽ ചോദിക്കുമ്പോൾ പറയും പണ്ട് ഇവിടെ ഒരു പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെയുള്ള അടിമകളുടെ ശവങ്ങളാന്ന് പറയും. എന്നിട്ട് ഏപ്രിലിനെ വിളിച്ചുകൊണ്ട് പോയി അവിടെ ചെന്ന് കിസ് ചെയ്യാൻ നേരം ഏപ്രിൽ അത് ഇഷ്ടപ്പെടത്തില്ല. അവൾ ഇവിടുന്ന് പേടിച്ചിട്ട് ഓടും. അന്നേരം അവിടെ നിന്ന് ലളിത മാറുമ്പോഴാണ് കാണിക്കുന്നത് അവിടെയുള്ളൊരു ശവക്കോട്ട ലളിത വില്യംസ് എന്ന് പേരെഴുതി വെച്ചിട്ടുണ്ട്. അന്നുമായിട്ട് റേച്ചൽ ആലീസിൻ്റെ വോയിസ് കേട്ടിട്ട് അവളുടെ മുറിയിൽ ചെല്ലും. എന്നിട്ട് ആലീസിനെ മടിയിലിരുത്തി പാട്ട് പാടി കൊടുക്കും. പക്ഷേ ശരിക്കും അവളുടെ മടിയിലുണ്ടായിരുന്നത് അവൾ കത്തിച്ച് കളഞ്ഞ പാവയാണ്. പിറ്റേ ദിവസം അവൾ ആൻഡ്രുവായിട്ട് പാർക്കിൽ പോകുമ്പോൾ ആൻഡ്രു അവിടെ ഇരുന്ന് പറയും അവൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്ത് വന്നെന്നൊക്കെ അവൻ അവിടെ ഇരുന്ന് പറയും. പക്ഷെ അത് റേച്ചൽ കാര്യമാക്കും. ആ ടൈമിൽ തന്നെ എറിക്കാണെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ ചാടി കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലളിത അങ്ങോട്ട് വരും. അവൾ വന്നിട്ട് നൈസായിട്ട് അവനെ വളയ്ക്കാൻ നോക്കും. പക്ഷെ അവൻ വീണ് കൊടുക്കത്തില്ല. എന്നിട്ട് അവരുടെ റെസ്ക്യൂ ടീം വന്നു കഴിഞ്ഞാൽ അവർ എറിക്കിനെ വിളിച്ച് പറയും. എന്നിട്ട് റെസ്ക്യൂ ടീം എറിക്കിനോട് ചോദിക്കും നിങ്ങളുടെ ഭാര്യ രാവിലെ ഗുളിക കഴിച്ചില്ലേ, അവരേതോ ഒരു പെണ്ണിനെ രക്ഷിക്കാൻ വെള്ളത്തിൽ ചാടി, പക്ഷേ അവിടെ ശരിക്കും അങ്ങനെ ഒരു പെണ്ണിനെ ആരും കണ്ടിട്ടില്ലെന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാൻ നേരം എറിക്കിൻ്റെ ഫോണിലേക്ക് ലളിത അന്നത്തെ കിസ്സടിച്ച ഫോട്ടോ അയച്ചു. ഇത് കണ്ടിട്ട് എറിക്ക് ഷോക്കായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എന്നിട്ട്. അത് കഴിയുമ്പോൾ വെനീസ അങ്ങോട്ട് വന്നിട്ട് ജെയിംസിനോട് പറയും നിങ്ങളുടെ വീടിനെ പറ്റി ഒരുപാട് വിഷൻ എനിക്ക് വന്നു, അവിടുത്തെ ബേസ്മെൻറ്റിൽ ഒരിക്കലും പോകല്ലേ, അവിടെ പ്രേതബാധയുണ്ടെന്നൊക്കെ പറയും. പക്ഷേ എറിക്കിതൊന്നും കാര്യമാക്കത്തില്ല. അത് കഴിഞ്ഞ് റേച്ചലിനെ ഡോക്ടർ വിളിച്ചിട്ട് ചോദിക്കും ഇങ്ങോട്ടൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. അവൾ പറയും എൻ്റെ അസുഖമെല്ലാം പോയി, ഇനി അങ്ങോട്ട് വരും. അന്ന് രാത്രി അവൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആലീസിൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൾ ആൻഡ്രൂവിൻ്റെ മുറി വരും. അവിടെ വരുമ്പോൾ പാവയിരിക്കും. അന്നേരമാണ് പുറകെ ഫോളോ ചെയ്ത് എറിക്കും വരുന്നത്. എറിക്ക് ചോദിക്കും നീ എന്തിനാ ഇവിടെ വന്നേന്ന്. അപ്പോൾ അവൾ പറയും ഞാനിവിടെ എന്തോ ശബ്ദം കേട്ടിട്ട് വന്നതാണ്. പക്ഷേ റേച്ചലിൻ്റെ കയ്യിലെ കത്തി എറിക്ക് കാണും. അവൻ നൈസായിട്ട് ആ കത്തി പിടിച്ചു വാങ്ങിച്ചിട്ട് അവളെ കൊണ്ട് അവിടെ. എന്നിട്ട് ആൻഡ്രു ആണെങ്കിൽ ആ പാവയെ കൊണ്ടൊരു മുറിക്കകത്തിട്ടിട്ട് സോഫ വെച്ച് അടച്ചു വെക്കും. അത് കഴിഞ്ഞ് ഏപ്രിലാണ് കാണിക്കുന്നത്. അവൾ ആ ശവക്കോട്ടയിൽ പോയി വീണ്ടും ഇരിക്കും. എന്നിട്ട് ലളിതയ്ക്ക് കുറേ മെസ്സേജ് അയക്കും. പക്ഷെ അവൾ ആ മെസ്സേജ് ഒന്നും എടുക്കത്തില്ല. ഇവളതെല്ലാം ഓർത്ത് ഭയങ്കരമായിട്ട് അവിടെ ഇരുന്ന് കരയും. പിന്നീട് നമ്മുടെ എറിക്കാണ് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലും. ഈ കാര്യങ്ങളൊക്കെ അവൻ ഡോക്ടറിനോട് പറഞ്ഞിട്ട് പറയും അവളെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയും അത് ചിലപ്പോൾ ആലീസ് മരിച്ചതിൻ്റെ ഷോക്കായിരിക്കും, അവളതിന് റിക്കവർ ആകണേ കുറച്ച് താമസം എടുക്കും. അപ്പോൾ എറിക്ക് ചോദിക്കും, ആലീസോ അതാരാണെന്ന്. ഇവിടാണ് ഈ പടത്തിൻ്റെ മെയിൻ ട്വിസ്റ്റ്. അപ്പോൾ ഡോക്ടർ പറയും ആൻഡ്രൂവിൻ്റെ ഇരട്ട സഹോദരിയാണെന്നാണ് റേച്ചൽ പറഞ്ഞു. ഇത് കേട്ടിട്ട് എറിക്ക് ഞെട്ടിപ്പോയിട്ട് അവൻ അവിടെ നിന്ന് പോകും. എന്നിട്ട് അവനാണ് വെന്നീസിനെ വിളിച്ചിട്ട് ചോദിക്കും, ഇതിന് മുമ്പുള്ള ഓണർ എന്തിനാ അവിടെ നിന്ന് വീട് മാറിപ്പോയത്? വെന്നീസ് പറയും അവിടെ എന്തോ പ്രേതബാധ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോയത്. അതുപോലെ തന്നെ ഓണറിൻ്റെ മോളാണെങ്കിൽ അവിടുത്തെ വെള്ളത്തിൽ വീണ് മരിച്ചെന്ന്. അപ്പോൾ ഇതിന് മുമ്പ് താമസിച്ച ഓണറിൻ്റെ മോളായിരുന്നു ആലീസ്. എന്നിട്ട് എറിക്കാണെങ്കിൽ അവിടെ നിന്ന് ഓടി വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ വീട് ഫുൾ ഇരുട്ടായിട്ടിരിക്കുന്നു. അവൻ അവിടെ റേച്ചലിനെ തപ്പുമ്പം അവൾ ആലീസിൻ്റെ മുറിയിൽ പാവേനെ മടിയിലിരുത്തി പാട്ട് പാടിക്കൊണ്ടിരിക്കുക. നമ്മുടെ മക്കൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവൾ പറയും അവർ ബേസ്മെൻറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അവിടെ നിന്ന് ഓടിപ്പോയി മുറിയിൽ അന്വേഷിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് പ്രേതം വരും. അവൻ വീണ്ടും അവിടെ നിന്ന് ഓടി വേറൊരു മുറിയിൽ ചെന്ന് കയറും. അവിടെ ചെല്ലുമ്പോൾ അവിടെ വില്യം. അപ്പോഴാണ് കാണിക്കുന്നത് ലിലിത വില്യത്തിൻ്റെ മോളാണെന്ന്. പണ്ട് സിവിൽ വാറിൻ്റെ ടൈമിൽ ഈ വീടിൻ്റെ ഓണറായിരുന്നു വില്യം. അന്ന് വില്യത്തിനെയും ലിലിതയൊക്കെയാണ് അവിടെ ഉള്ളവരെല്ലാം കൂടെ പച്ചയ്ക്ക് കത്തിച്ചത്. അങ്ങനെ എറിക്ക് ഇതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് പേടിച്ചോടി ആൻഡ്രൂവിൻ്റെ മുറി ചെല്ലും. അപ്പോൾ അവിടെ കുറേ കാൽപ്പാട് കാണും. അവൻ എന്നെ ഫോളോ ചെയ്ത് പോകുമ്പോൾ അവിടെ സ്റ്റോർ റൂമിൻ്റെ വാതിലുള്ളത്. അവൻ അത് തുറക്കുമ്പോഴാണ് അറിയുന്നത് ആ വഴിയായിരുന്നു ബേസ്മെൻറ്റിലേക്ക് പോകും. അങ്ങനെ അവൻ ആ ബേസ്മെൻറ്റിൽ ചെല്ലും. അപ്പോൾ അവിടെ ഒരു പെട്ടി ഇരിക്കുന്ന കാണുമ്പോൾ അവൻ അതിനകത്ത് മക്കളുണ്ടെന്ന് ഓർത്ത് തുറക്കാൻ പെട്ടെന്നാണ് ലിലിതയുടെ ഗോസ്റ്റ് അവിടെ നിന്ന് വരുന്നത്. ഇവൻ ഇത് കണ്ടിട്ട് പെട്ടെന്ന് തിരിയുമ്പോൾ പെട്ടി തന്നെ ഓപ്പൺ ആകും. അന്നേരം അതിൻ്റെ അകത്ത് ആലീസിൻ്റെ ഗോസ്റ്റാണ് ഉള്ളത്. അവൻ അവിടുന്ന് വീണ്ടും ഓടി മണ്ടേ ചെല്ലുമ്പം അവിടെ ആലീസിൻ്റെ പാവ നിൽക്കുന്നു. ഈ ടൈമിൽ വില്യം വന്ന് എറിക്കിൻ്റെ കഴുത്തിലൊരു കയറിട്ട് അവനെ വലിച്ചോണ്ട് ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോകും. പിന്നീട് നമ്മുടെ റേച്ചലിനെ കാണിക്കും. അവളുടെ അടുത്ത് ആലീസ് നിൽപ്പുണ്ട്. പക്ഷെ ശരിക്കും അവളുടെ അടുത്ത് നിൽക്കുന്ന ലിലിതയാണ്. അവളാണ് ഇവിടെയുള്ള എല്ലാവരുടെയും വേഷത്തിൽ വന്നിട്ട് ഓരോ ആൾക്കാരെയും കൊല്ലുന്നത്. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് മെൻ്റൽ ഹോസ്പിറ്റലിൽ റേച്ചൽ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം അങ്ങോട്ട് ഡോക്ടർ വന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ മക്കളുടെ ബോഡിയൊക്കെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്, അത് ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പറയും. അങ്ങനെയുള്ള മക്കളും ഫാമിലി എല്ലാവരും മരിച്ചു. പക്ഷേ അതെല്ലാം ചെയ്തത് ഇവളാണെന്നാണ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. അതെല്ലാം ചെയ്തതൊരു ഗോസ്റ്റാണ് ഇതുവരെ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മുടെ സിനിമ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി സിനിമകൾക്കായി നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.